ശരി, രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനം നടത്തിയ ഏതൊരാളും ശിക്ഷിക്കപ്പെടും. പക്ഷേ നമ്മുടെ നാട്ടിൽ മാത്രം രക്ഷയില്ല. നമ്മുടെ നാട്ടിൽ ഷാരൂഖ് സൈഫിയെ പോലെയുള്ള ആളുകളൊക്കെ രക്ഷപ്പെട്ട ചരിത്രമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കാണുന്നതല്ലേ നമുക്ക് പറയാൻ പറ്റത്തില്ല. രാജ്യവിരുദ്ധ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന പോപ്പുലർ ഫ്രണ്ടും SDPIയും അവരെക്കുറിച്ചൊന്ന് പറഞ്ഞു നോക്കിക്കേ, നമ്മളെ അറഞ്ചം പുറഞ്ചം തന്തയ്ക്ക് വിളിക്കും. അറഞ്ചം പുറഞ്ചം. കാരണം എന്താ? ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരാ. അപ്പൊ ഇവരെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് ദഹിക്കുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് പറയാനോ? ഒരു മുസ്ലിങ്ങളല്ലേ, നമസ്കരിക്കുന്നവരല്ലേ, ഞമ്മന്റെ സ്വന്തം ആൾക്കാരല്ലേ, ഇവർക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ ആശയങ്ങൾ പുറത്തു പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് വിമർശിക്കുമ്പോൾ നമ്മളെ തെറി പറയുന്നത്. ഇപ്പതാ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ കൊണ്ട് പൊറുതി മുട്ടി തിഹാർ ജയിൽ എന്നൊരു വാർത്ത ജയിൽ അധികൃതർ തന്നെ പുറത്തു പറയുന്നുണ്ട്. തിഹാർ ജയിലില് സഹതടവുകാരുമായി സ്വവർഗ രതികളിൽ ഏർപ്പെട്ട 4 പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ ഏകാന്ത തടവിലേക്ക് മാറ്റി എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഒരു പഞ്ചാബി എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, റൌഫിക്കായ മലദ്വാർ ഗോൾഡിന് വേണ്ടി ഉപയോഗിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. ഇതും ഇതുപോലെയുള്ള വാർത്തയാണ്. ഇതിന്റെ ഉറവിടമൊന്നും നമുക്കറിയില്ല, ഇതിലെത്രമാത്രം സത്യമുണ്ടെന്നും നമുക്കറിയില്ല. ഇവരുടെയൊക്കെ വാർത്തകൾ കൊടുത്തിട്ട് തന്നെയാണ് അത് വന്നിരിക്കുന്നത്. ഇവരുടെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെയൊക്കെ ഒരുപാട് ചിത്രങ്ങൾ കൊടുത്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ വെറുതെ പറയുവാണ്, നിങ്ങൾ പറയും, പറഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. വാർത്ത ഞാൻ കാണിച്ചു തരാം. വാർത്തയാണ്. തിഹാർ ജയിലിൽ സഹതടവുകാരുമായി സ്വവർഗരതി, 4 പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ ഏകാന്ത തടവിലേക്ക് മാറ്റി. ഇത്രയും പേരുടെ ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. ദൗർഭാഗ്യം, റൌഫിക്ക് അതിനകത്തില്ല. റൌഫിന്റെ പേരിലായിരുന്നു അന്ന് ആ വാർത്ത വന്നത്. ഇപ്പോ നമ്മളെ തെറി പറയുന്ന ആളുകളുണ്ടല്ലോ, പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരെ തലങ്ങും വിലങ്ങും പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാ. അവർക്ക് പോപ്പുലറായിട്ടിത് പറയാൻ ഭയമുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ നിൽക്കാം. ഇതുപോലെയുള്ള ഭീകരന്മാരെയും രാജ്യവിരുദ്ധരെയും ന്യായീകരിക്കാൻ ഒരുപാട് ആളുകൾ ഒറ്റപ്പെട്ടും സംഘടിതമായും മുന്നോട്ട് വരുന്നുണ്ട് എന്ന കാര്യം നമ്മുടെ രാജ്യത്ത് ഭയപ്പെടുത്തുന്ന സംഗതികളാണ്. ജീവൻ തരാനും തയ്യാറാണ് എന്ന് പറഞ്ഞ് ഇതുപോലെയുള്ള ഭീകരരായ രാജ്യവിരുദ്ധരെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്യുന്ന ആളുകൾ നമ്മുടെ രാജ്യത്ത് ഇക്കഴിഞ്ഞ കാലത്ത് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്.
നമുക്കറിയാം, നമുക്ക് ഏതു വിഷയത്തെ സംബന്ധിച്ചും ശക്തമായി പ്രതികരിക്കാം. രണ്ട് രൂപത്തിലുള്ള പ്രതികരണങ്ങൾ നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലാക്കാം. ഒന്ന്, തന്റെ ജീവിതം മുഴുവനും ഇസ്ലാമിക തീവ്രവാദികളാൽ തകർക്കപ്പെട്ട് മരണത്തോടു മല്ലടിച്ച് ജീവിതത്തിലേക്ക് തിരികെ വന്ന ഒരു പാവം അധ്യാപകൻ, ഒരു കോളേജ് പ്രൊഫസർ. അദ്ദേഹത്തെ ക്രൂശിച്ചവരോടുള്ള അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു? എന്റെ കൈയും കാലും പബ്ലിക്കിൽ പകൽ വെളിച്ചത്തിൽ എന്റെ മാതാവിന്റെ മുമ്പിൽ വെച്ച് പള്ളിയിൽ പോയി മടങ്ങി വരുന്ന വഴിയിൽ വെച്ച് എടുത്തവരോട്, മഴുകൊണ്ടെടുത്തവരോട് എനിക്ക് വിരോധമില്ല. എനിക്ക് ആ മഴുവിനോടും വിരോധമില്ലാത്തതുപോലെ ആ വ്യക്തികളോടും എനിക്ക് വിരോധമില്ല. പക്ഷേ അവരെ അതിന് പ്രേരിപ്പിച്ച ഒരു ഗ്രന്ഥം ഇവിടെയുണ്ട്, അല്ലേ? ഈ ക്രൂരകൃത്യം ചെയ്തവരെക്കാൾ നമ്മൾ ഭയപ്പെടേണ്ടത് ഈ ക്രൂരകൃത്യം ചെയ്ത ആളുകളെ നമ്മൾ വിമർശിക്കുമ്പോൾ നമ്മളെ തെറി പറഞ്ഞ് പ്രതിരോധിക്കാൻ കുറെ ആളുകൾ രംഗത്ത് വരുമല്ലോ. അവരാണ് സൈലന്റ് കില്ലേഴ്സ്. അവരെയാണ് നമ്മൾ പേടിക്കേണ്ടത്. അവരൊരവസരം പാർത്തിരിക്കുവാണ്, അവര് കാതോർത്തിരിക്കുവാണ് തങ്ങളുടെ ഊഴത്തിന് വേണ്ടി. അവര് പ്രത്യക്ഷമായി വരില്ല, പരോക്ഷമായി ഫേക്ക് ഐഡികൾ വന്നിട്ട് നമ്മളെ തെറി വിളിക്കും. മതേതരത്വം നടിച്ച് നമുക്കൊപ്പം ഊണിലും ഉറക്കത്തിലും കൂടെ നടന്ന് ഇതുപോലെയുള്ള പ്രാകൃതമായ ഗോത്രചിന്തയും കൊണ്ട് നടന്നൊരവസരം കിട്ടിയാൽ കഴുത്തിനു മുകളിൽ ഇവന്റെ തലയുണ്ടാകില്ല എന്ന് പ്രതീക്ഷിച്ച് നടക്കുന്ന കുറച്ച് ആളുകൾ നമുക്കിടയിലുണ്ട്. ഈ രണ്ട് പ്രതികരണങ്ങളും നമുക്ക് മനസ്സിലാകും. ഇത്രയും ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടും ജോസഫ് മാഷിനെ കൊണ്ട് ആ മഴിവിനോടും എനിക്ക് വിരോധമില്ല, ആ വ്യക്തികളോടും എനിക്ക് വിരോധമില്ല എന്ന് പറയിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ബാല്യകാലത്തിൽ അദ്ദേഹത്തിന്റെ മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ജീവിതം പാകപ്പെടുത്തിയ ഒരു മതചിന്ത തന്നെയാണ്. ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കണം എന്നുള്ള ആശയത്തിൽ ക്ഷമിക്കാനും സ്നേഹിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും സഹന മനസ്ഥിതിയോടുകൂടി വൈകാരികമായി വിഷയങ്ങളെ കാണാതെ വൈചാരികമായി കാണണം എന്നുള്ള ഒരു ആശയം അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിട്ടി. പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത് എന്താണ്? അവരുടെ ബാല്യവും കൗമാരവും പാകപ്പെടുത്തിയ ആ ഒരു പ്രാകൃത മതചിന്തയാണ്. ജോസഫ് മാഷിനെ ക്ഷമിക്കാൻ പഠിപ്പിച്ചത് അദ്ദേഹത്തിന്റെ മതചിന്ത. ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുക്കാൻ പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ തയ്യാറാക്കിയത് അവരുടെ മദ്രസ ചിന്ത. ഇത്രയും ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും സ്വന്തം ഭാര്യയെ നഷ്ടപ്പെട്ടിട്ടും സമുദായം പോലും ക്രൂശിച്ചിട്ടും ജോലി നഷ്ടപ്പെട്ടിട്ടും സ്വന്തം മകനെ പോലീസുകാർ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നത് നേർക്ക് നേരെ കണ്ടിട്ടും ഈ മനുഷ്യന്റെ ഫുട്ബോള് പോലെ തലയെടുത്ത് തട്ടണം എന്ന് പറഞ്ഞ മദനിയോട് പോലും ക്ഷമിച്ച ഈ മനുഷ്യന്റെ മനസ്സെവിടെയാ? ആ എംബോക്കി പ്രൊഫസറുടെ കൈയും കാലുമായിരുന്നില്ല എടുക്കേണ്ടത്, തലയായിരുന്നു എന്ന് പറഞ്ഞ അബ്ദുൽ നാസർ മദനി, അയാളോട് പോലും ക്ഷമിക്കാൻ സാധിച്ച ആ വലിയ മനുഷ്യനുണ്ടല്ലോ, ഇന്നും ആ മനുഷ്യനോട് അടങ്ങാത്ത കലിയുമായി അത്തരത്തിലുള്ള ചിന്താഗതിക്കാർ നമ്മുടെ നാട്ടിൽ ഇന്നുമുണ്ട്. ആ മനുഷ്യന്റെ കയ്യും കാലും എടുത്ത മഴുവുമായി നാടുവിട്ട സവാദ് എന്ന ഭീകരൻ കണ്ണൂരിൽ SDPIക്കാരന്റെ മകളെയും കല്യാണം കഴിച്ച് രണ്ട് പെൺകുട്ടികളുമായി ആശാരിപ്പണിയിൽ ഒതുങ്ങിക്കൂടി. ആ സമയത്ത് 35ഓളം പ്രതികളെ പിടിച്ചിട്ടും ഒന്നാം പ്രതിയായ സവാദിനെ പിടിക്കാൻ പോലീസ് പോയത് അഫ്ഗാനിലും സിറിയയിലുമാണ്. മൂക്കിൻ തുമ്പിലുണ്ടായിട്ട് പിടിക്കാൻ പറ്റിയില്ല. നമ്മുടെ കൂടെ നടക്കുന്ന ആളുകൾ മതേതരന്മാരാണ് എന്ന് നമുക്ക് തോന്നുന്നത് വെറുതെയാണ്. ജോസഫ് മാഷുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് നോക്കിയാൽ മതി. നമുക്ക് ഭയക്കേണ്ടുന്ന ഒരുപാട് വസ്തുതകളുണ്ട്. ഒരിക്കല് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് സംഘടിപ്പിച്ച ഒരു DC ബുക്സിന്റെ the Kerala literature fest, അതിനകത്ത് ഒരാള് എന്നോട് പറഞ്ഞു, ചോദ്യോത്തരവേദിയായിരുന്നു, എന്നോട് ചോദിക്കുക, അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് ജാമിത തീവ്രവാദത്തെ പറയുവാണ്, തീവ്രവാദം പറയുവാണ്, അങ്ങനെയൊക്കെ കുറെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഞങ്ങളിവിടെ ഏകോദര സഹോദരങ്ങളെ പോലെ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ ഞങ്ങളിവിടെ ജീവിക്കുവാണ്, നിങ്ങൾ പറയുന്നത് പോലെയല്ല എന്ന് പറഞ്ഞു. വളരെ വൈകാരികമായിട്ടൊരു യുവാവ് മൈക്ക് വാങ്ങിച്ചിട്ട് പൊട്ടിത്തെറിക്കുവാണ്. പിന്നീട് എല്ലാവരും കൂടി എന്നെ വളഞ്ഞു, എന്നെ പോലീസ് പ്രൊട്ടക്ഷനിലാണ് കേട്ടോ കൊണ്ടുവിട്ടത്. അപ്പൊ ഞാൻ മൈക്ക് വാങ്ങിയിട്ട് മറുപടി പറയാൻ അവസരം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ മതേതരന്മാരാണ്, സമ്മതിച്ചു. ഏതുവരെയാണെന്നറിയാമോ ആ മതേതരത്വത്തിന്റെ കാലാവധി? നിന്റെ പെങ്ങളെ അവൻ പ്രേമിക്കുകയോ അവന്റെ പെങ്ങളെ നീ പ്രേമിക്കുകയോ ചെയ്യുന്നത് വരെ മാത്രമേ നിന്റെ കൂട്ടുകാരനിൽ നിനക്കൊരു മതേതരനെ കാണാൻ കഴിയൂ. ആ ഒരൊറ്റ വാക്കിൽ ഞാൻ അവസാനിപ്പിച്ചു. സദസ്യർക്ക് കാര്യം മനസ്സിലായി. അവർ നിറഞ്ഞ കയ്യടികളോടുകൂടി എൻ്റെ ആ ഒരു ആൻസറിനെ സ്വീകരിച്ചു. ഇതാണ് സത്യം.
ജോസഫ് മാഷിന്റെ കൈയും കാലും എടുത്ത തീവ്രവാദികൾ ചെയ്തത് തെറ്റാണെന്നും അവർ ചെയ്തതൊന്നും മുസ്ലിം സമുദായം അംഗീകരിക്കുന്നില്ലെന്നും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സുദൃഢമായി ഉറക്കെ പറയാൻ ഏതെങ്കിലും ഒരു മതപുരോഹിതന്, മത നേതൃത്വത്തിന് സാധിക്കുമോ? സാധിക്കില്ല. കാരണം എന്താ? ഖുർആനിലുള്ള ശിക്ഷാവിധിയാണോ നടപ്പിലാക്കിയത്? ഇപ്പുറത്തൂടെ വരുവോ? ഖുർആനിലുള്ള ശിക്ഷാവിധിയാണോ നടപ്പിലാക്കിയത്? ഒരുപാട് ആളുകളുടെ ഉള്ളിലുള്ള മതവർഗീയ ചിന്തകളെ തുറന്ന് കാണിക്കുകയായിരുന്നു ജോസഫ് മാഷിന്റെ ആ ഒരൊറ്റ ആശയത്തിലൂടെ. തീവ്രവാദം നമ്മുടെ വീട്ടുമുറ്റത്തെത്തി കോളിംഗ് ബെൽ അടിക്കുമ്പോഴും ഇവിടെ അങ്ങനെ ഒരു ഭീകരതയില്ല, ഒരു തീവ്രവാദമില്ല എന്ന് പറയാനാണ് നമുക്ക് സാധിക്കുന്നതെങ്കിൽ നമ്മൾ ചിലത് അനുഭവിച്ചേ തീരൂ. നമ്മൾ ചിലതൊക്കെ.